നവീകരിച്ച CPI സംസ്ഥാന കൗൺസിൽ ഓഫീസായ എംഎൻ സ്മാരകം സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഉദ്ഘാടനം ചെയ്തു. വലിയ ആഘോഷങ്ങൾ ഒഴിവാക്കിയ ചടങ്ങിൽ മുതിർന്ന നേതാക്കൾ, സംസ്ഥാന കൗൺസിൽ അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു.
എം ടി വാസുദേവൻ നായരുടെ മരണത്തെ തുടർന്ന് മാറ്റിവെച്ച നവീകരിച്ച എംഎൻ സ്മാരകത്തിന്റെ ഉദ്ഘാടനമാണ് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം നിർവഹിച്ചത്. മൻമോഹൻ സിംഗിന്റെ മരണത്തിന്റെ കൂടി പശ്ചാത്തലത്തിൽ ആഘോഷങ്ങൾ കുറച്ചായിരുന്നു ചടങ്ങ്. ബിനോയ് വിശ്വം എംഎൻ സ്മാരകത്തിൽ CPI പതാക ഉയർത്തി.
ഈ നിമിഷം നമ്മളെല്ലാവരുടെയും മനസ്സിൽ അഭിമാനത്തിൻ്റെ വേലിയേറ്റമുണ്ടാക്കുന്ന ഒന്നാണ്. ആ നിമിഷത്തിലും നാടിൻ്റെ ദുഃഖം നമ്മൾ പങ്കിടുന്നു. ആദരണീയനായ ശ്രീ എം ടിയുടെ വിയോഗം, ബഹുമാനപ്പെട്ട മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിൻ്റെ വിയോഗം, ആ രണ്ട് വിയോഗത്തിൻ്റെയും നിഴലുണ്ടെങ്കിലും അങ്ങേയറ്റത്തെ കൂറോടുകൂടി നിറഞ്ഞ അഭിമാനത്തോടുകൂടി തന്നെയാണ് നമ്മളെല്ലാവരും പാർട്ടിയുടെ ഓഫീസ്, നവീകരിച്ച ഓഫീസിൻ്റെ ആരംഭം കുറിക്കുന്ന ഈ വേളയിൽ പങ്കെടുക്കുന്നത്. നാം എല്ലാവരെയും ഓർക്കുന്നുണ്ട്. നമ്മളിന്ന് പിടിക്കുന്ന ഈ കൊടിയുടെ മഹത്വത്തെ മനസ്സിലാക്കി അതിനുവേണ്ടി പോരാടിയ എല്ലാവരെയും നമ്മൾ ഓർക്കുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ നയിച്ച നേതാക്കന്മാരുടെ എല്ലാ സ്മരണകൾ നമ്മുടെ എല്ലാ ഹൃദയത്തിൽ അലയടിക്കുന്നുണ്ട്.
ഒന്നര വർഷം കൊണ്ടാണ് പഴയ എംഎൻ സ്മാരകത്തിന്റെ മുഖച്ഛായ മാറ്റാതെ നവീകരണം പൂർത്തിയാക്കിയത്. യോഗങ്ങൾ ചേരാനും പരിപാടികൾ നടത്താനുമുള്ള ആധുനിക സൗകര്യങ്ങൾ പുതിയ സംസ്ഥാന കൗൺസിൽ ഓഫീസിൽ ഉണ്ട്. നേതാക്കൾക്ക് താമസിക്കാനുള്ള 9ഓളം മുറികളും സ്മാരകത്തിനോട് ചേർന്നുണ്ട്. മുതിർന്ന CPI നേതാക്കളും കൗൺസിൽ അംഗങ്ങളും പ്രവർത്തകരും ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. Kairali News, Thiruvananthapuram.